ഹലോ മുത്തുമണീസ്, നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടാവും അല്ലേ? പക്ഷെ അതെല്ലാം ഒരു മൂലയിലോട്ട് ഒതുക്കി വെച്ചിട്ട് നമ്മുടെ സന്തോഷങ്ങൾ മാത്രം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതം എത്ര മനോഹരമാണല്ലേ? അന്നേരം നമ്മുടെ മനോഹരമായ നല്ലൊരു ദിവസത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാണ് കേട്ടോ. അതിന് മുന്നായിട്ട് വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ട്. എണീച്ച ഉടനെ നമ്മൾ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു കുന്ന് പാത്രം എന്നെയും കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അരിയൊക്കെ അടച്ചിട്ടു. പിന്നെ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള ചൂടുവെള്ളമാണ് കേട്ടോ അത്. അന്നേരം നമ്മളിന്ന് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. എവിടാന്ന് വഴിയേ പറയാം. അന്നേരം നമ്മൾ ഇന്നലെ വൈകിട്ട് നമ്മൾ തുണികളെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് കുറച്ച് തുണികൾ അധികം ഉണ്ടായിരുന്നു. അന്നേരം അതെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അത് കഴുകിയത് വിരിക്കാൻ വന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ടോ? അതായത് നമ്മൾ വിരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ആൾക്കാർ വരുമ്പോഴത്തേക്കിനും അവരോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഥയും പറഞ്ഞ് ഞാൻ അവിടെ നിൽക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്കൊന്ന് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പെണ്ണായി പിറന്നവരെല്ലാം അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. കാര്യം നമുക്ക് കാര്യം പറയാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ചിലർ വിടാറില്ല അല്ലേ? എനിക്ക് കാര്യം പറയാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കൊച്ച് അതുവഴി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ പിടിച്ച് നിർത്തി അവിടെ ഭൂതവും ഭാവിയും എൻ്റെ ഭൂതവും ഭാവിയും അവളോടും അങ്ങനെ അങ്ങനെ കഥയും പറഞ്ഞ് അവിടെ അങ്ങ് നിന്ന് കേട്ടോ. കുറേ നേരം അങ്ങനെ അങ്ങ് പോയി. ഈ സമയത്തിൽ നമ്മുടെ വിച്ചുമോൻ ഉറക്കമായതുകൊണ്ട് നമുക്ക് വലിയ പണി കിട്ടിയില്ല കേട്ടോ. കാരണം അമ്മ ഇവിടെ ഇല്ല, അമ്മ താഴോട്ട് പോയേക്കുവാണ്. അമ്മ രാവിലെ താഴോട്ട് പോകും കേട്ടോ. രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേ അമ്മ താഴോട്ട് പോകും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടാണ് ഞങ്ങളുടെ നാത്തൂൻ്റെ മകള് കിടക്കുന്നത്. അവൾക്കാണെങ്കിൽ രാവിലെ എണീച്ച് പോകണം, ട്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം അതുകൊണ്ടാണ് അമ്മ രാവിലെ താഴോട്ട് പോകുന്നത്. പിന്നെ അമ്മ കയറി വരുന്ന ഒരു 8, 9, 10, 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും. ചില ദിവസങ്ങളിൽ വൈകിട്ടേ കയറി വരാറുള്ളൂ. അന്നേരം നമ്മൾ ഇതാണ്ട് കണ്ടോ, പല്ലൊക്കെ തേച്ച് പല്ല് തേച്ചപ്പോൾ ഉടനെ ഞാൻ കേക്ക് എടുത്ത് കഴിച്ച്. നിങ്ങൾ വിചാരിക്കുക കൊച്ചിന് നട്ടപ്രാന്താണോ രാവിലെ എണീച്ച് കേക്ക് കഴിച്ചത്? രാവിലെ തന്നെയാണ് കേട്ടോ. കാരണം ഞാനുണ്ടാക്കി ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ കേക്കാണ്. വായി വെള്ളം വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കിയത് തന്നെ. അതിന് പിന്നെ ഞാനങ്ങ് കഴിച്ച് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിച്ചുമോൻ എണീച്ചിട്ടുണ്ട്. അവനെ ഞാൻ കാണിച്ചില്ല കേട്ടോ കേക്ക്. കാണിച്ചു കഴിഞ്ഞാൽ അവൻ തന്നെ അത് മൊത്തം കഴിച്ച് തീർക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവന് ഈ പ്രശ്നം ഈ വയ്യാഴിക ആയതുകൊണ്ടാണ് കാണിക്കാതിരുന്നത് കേട്ടോ. അവന് കപ്പലണ്ടിയൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. അതവന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ എന്താ ദോശ, ഊത്തപ്പം പോലെ സവാളയൊക്കെ ഇട്ടിട്ട് അവന് സവാള ഇട്ട ദോശ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവൻ സ്വന്തമായിട്ട് കഴിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ വളർന്നു വരുന്തോറും അവൻ സ്വന്തമായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അല്ലാതെ നമ്മൾ വാരി കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഭയങ്കര അയാളുടെ കൂടെ കുറേ നേരം കളിച്ചു ചിരിച്ചു. എന്നിട്ട് ആ കളിയുടെ ഇടയിൽ ഞാൻ വിചാരിച്ചു ഒരു ദോശയ്ക്ക് കൂടെയുള്ള മാവുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ആ ദോശ ഞാൻ ചുട്ട് കഴിച്ചു കേട്ടോ. എനിക്കിങ്ങനെ ചൂടോടെ ദോശ കഴിക്കുകയാണെങ്കിൽ അതിന് വേറെ കറിയൊന്നും വേണ്ട, പഞ്ചാര പോലും വേണ്ട, ഞാൻ പച്ചയ്ക്ക് കഴിക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കണ്ടോ ഈ സാധനം ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോ ചെയ്യാനായിട്ട് പരീക്ഷിക്കാൻ വെച്ചൊരു സാധനമാണ്.
എൻ്റെ പൊന്നെ, ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചെയ്ത് നിങ്ങളെ കാണിക്കാമല്ലോ, ഒരു വീഡിയോ ആവുമല്ലോ എന്ന് വിചാരിച്ച് അത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വമ്പൻ ഫ്ലോപ്പായിരുന്നു. ഇതിന് മുന്നേ ഞാനിങ്ങനെ ഡയറി മിൽക്ക് വെച്ച് ഇതുപോലെ ഐസാക്കിയപ്പോഴും ഇല്ല, എന്നാ തരി തരി പോലാണ് കേട്ടോ കിടന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതെന്ന് വെച്ചാൽ തണ്ണിമത്തനായിരുന്നു, പക്ഷെ കൊള്ളത്തില്ല, 10 പൈസയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ഡയറി മിൽക്കിൻ്റെ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച്. കാര്യം എന്താണെന്ന് വെച്ചാൽ കളയാൻ പറ്റത്തില്ലല്ലോ, ഡയറി മിൽക്കല്ലേ, ഡയറി മിൽക്കും പാലും കൂടാണ്. പക്ഷെ അത് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ മറ്റേത് ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ശരത്തൻ്റെ വണ്ടിയിൽ നമ്മൾ പോവാണ് കേട്ടോ. അന്നേരം ശരത്തൻ്റെ വൈഫാണിത്, ഡാൻസറാണ് കേട്ടോ. അന്നേരം വീഡിയോ എടുക്കാൻ വേണ്ടി എന്നൊക്കെ ചോദിച്ച്, വ്ളോഗാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ അവരുടെ വണ്ടിയിൽ അങ്ങോട്ട് പോവാണ്. എവിടാന്ന് വെച്ചാൽ ഇതാ കണ്ട വിച്ചൂട്ടനും ചേച്ചിയുടെ മോളാണത്. ചേച്ചിയുടെ വയസ്സ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അംഗൻവാടിയിലാണ് കേട്ടോ ആദ്യം വന്നത്. ഈ സ്ഥലത്തല്ല നമ്മൾ പോകുന്നത്. കാരണം അംഗൻവാടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനൂട്ടൻ്റെ കുറുക്ക് കുറേ മാസങ്ങൾ കൊണ്ട് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ആ കുറുക്ക് നമുക്ക് കിട്ടി. നമ്മൾ നേരെ വന്നത് നമ്മുടെ കവലയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. കാരണം അവിടെ ഇന്ന് സപ്താഹയജ്ഞമാണ്. അന്നേരം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഒരു വട്ടം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. 5 ദിവസമാണ് സപ്താഹം. അന്നേരം നമ്മൾ 2 ദിവസം വന്നു കേട്ടോ. അത് കഴിഞ്ഞ് അന്ന് വന്നപ്പോഴത്തേക്കിന് വിച്ചൂട്ടൻ ഭയങ്കര ഓട്ടമായിരുന്നു. ഇത്തവണ ഓട്ടത്തിന് ഒരു കുറവുമില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു. കാരണം ഇവ ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് നമ്മുടെ മഞ്ചള്ളൂരെ ചേച്ചി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ആദ്യമേ ഇങ്ങ് പോന്നു. അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അമ്മ ചേച്ചിയുടെ കൂടെ വരത്തുള്ളൂ എന്ന് പറഞ്ഞ്, വരുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അന്നേരം പിന്നെ അമ്മ ഒരുങ്ങിയൊന്നും ഇല്ലായിരുന്നു ഞാൻ വരുന്ന സമയത്ത്. പിന്നെ ഞാനും വിച്ചുവേട്ടനും ഇങ്ങ് പോന്നു കേട്ടോ. കാരണം ഈ ഓട്ടോയിൽ ഓൾറെഡി അവർ, ഞാൻ മുക്ക് വരെ പോകാമെന്ന് വിചാരിച്ചേ. അന്നേരം അവർ പത്തനാപുരത്തോട്ട് പോകുന്നതുകൊണ്ട് എന്നോട് പറഞ്ഞ്, എന്നാൽ ഞാൻ പറഞ്ഞു എന്നെ കവലയിലോട്ടൊന്ന് ഇറക്കാൻ പറഞ്ഞ്. അങ്ങനെ എന്നെ കവലയിലാക്കി ഗൈസ്. അങ്ങനെ പവി വന്നപ്പോഴത്തേക്കിന് വിച്ചുവിന് ഭയങ്കര സന്തോഷമായി. അവൻ പിന്നെ അവൻ്റെ പുറകിന് തന്നെ ആയിരുന്നു. രണ്ടുപേരും കൂടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ നിന്നുകൊണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുള്ളവർക്കെല്ലാം അവരാദ്യം തന്നെ, കുഞ്ഞുങ്ങളുള്ളവർ നല്ല പ്രായമായവർ അവരെല്ലാം അവർ കൺസിഡർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ അവർക്കെല്ലാം ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്കും അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ച് തന്നു കേട്ടോ. അതായത് നമ്മൾ വരിയിലൊന്നും നിൽക്കണ്ട, അവർ വാങ്ങിച്ച് ഒരു പ്ലേറ്റ് എടുത്ത് നമുക്ക് ഫുഡെല്ലാം എടുത്ത് നമ്മുടെ കയ്യിൽ തരും കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് തന്നത്. സത്യത്തിൽ എനിക്ക് നീളമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് അവരുടെ മുഖമൊന്നും കാണാത്തത്. അല്ല, ഞാനിങ്ങനെ ക്യാമറ ചരിച്ചിച്ചും കൂടെ ഹൈറ്റിലെങ്ങാനും പിടിക്കണം, അത് നടന്നില്ല. സത്യം പറഞ്ഞാൽ എന്തൊക്കെ വിഭവങ്ങൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ലേ ഹോട്ടലിൽ പോയി കഴിച്ചെന്ന് പറഞ്ഞാലും സപ്താഹത്തിൻ്റെ ചോറിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ്, വേറൊരു വൈബുമാണ്. അവിടുത്തെ അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ടൗണിൽ വന്നു. ടൗണിൽ വന്നിട്ട് ഞാൻ നിന്ന കടയിലൊക്കെ ഒന്ന് കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് കേട്ടോ. ബസ് കയറിയാൽ നിന്ന് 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 പുഴുത്ത് പുഴുത്ത് പുഴുത്ത്, സത്യം പറയാമല്ലോ നിന്ന് പുഴുത്ത് കേട്ടോ. ഞാൻ ഇവനോട് വിച്ചുമോനാണെങ്കിൽ ചൂടുകൊണ്ട് കുഞ്ഞിൻ്റെ മുഖമൊക്കെ ചുമന്ന് പോയി കേട്ടോ. പിന്നെ അവിടെ എല്ലാം നടക്കുമായിരുന്നു. എന്തായാലും നമുക്ക് പരിചയമുള്ള കടയാണ്. ഞാൻ എപ്പോഴും മനോരമ ഈ കടയിൽ നിന്നാണ് വാങ്ങുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ എന്നാ ഇറിറ്റേഷനൊന്നും പ്രകടിപ്പിച്ചില്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ.
അയ്യോ, ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ എപ്പോൾ പത്തനാപുരത്ത് നിൽക്കാൻ തുടങ്ങിയതാണെന്നറിയാമോ കേട്ടാമാ? എപ്പോഴേ പത്തനാപുരത്ത് നിൽക്കുമോ? ഞാൻ 1 മണി തൊട്ട് പത്തനാപുരത്തേക്ക്. ഇപ്പാണ്ടേ ഇപ്പം എത്ര മണിയായി കേട്ടോ? 3 മണിയായി. 3 മണിയായി. എൻ്റെ പൊന്നെ, 1 മണിക്ക് വന്ന് 2:30 ആയപ്പോഴാണ് ബസ് വന്നത്. 1.5 മണിക്കൂർ അവിടെ ഈ കൊച്ചിനെ കൊണ്ട് നിന്ന്. അതതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഈ കുരുട്ടാണെങ്കിൽ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. ആ റോഡിൽ കൂടെ, റോഡല്ല, ആ ഒരു കടയുടെ സൈഡിലാണ് ഞങ്ങൾ നിന്ന്. ആ കടയുടെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമായിരുന്നു. അതുകൊണ്ട് എന്തുവാടാ ഞങ്ങളെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ കിടന്നുകൊണ്ട് അങ്ങ് തുള്ളു. അവനൊന്ന് തുറന്ന് വിട്ടാൽ മതി. പക്ഷെ തുറന്ന് വിട്ടാൽ വന്ന് ദേഹത്തൊക്കെ കയറും. ഞാൻ ഡ്രസ്സ് മാറിയിട്ടേ തുറക്കുന്നുള്ളൂ. അയ്യോ,
ഡ്രസ്സ് മാറിയിട്ടും തുറന്നു വിടണ്ട പട്ടിയെ.
ഇച്ചിരി നേരം അവൻ ഇവിടൊക്കെ നിൽക്കട്ടെ, പെരയ്ക്കകത്തല്ല ആ വെളിയിൽ. കണ്ടോ കണ്ടോ, ഒരുത്ത അവിടെ പോയിരിക്കുന്നത് എന്തിനാന്നറിയാമോ? ആ ചുടുകട്ടാണെങ്കിൽ കടിച്ച് പൊട്ടിക്കാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാട്ടോ. അന്നേരം അങ്ങനെ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടേക്ക് പുന്നല ഭാഗത്തേക്ക് ബസ് ഒട്ടുമില്ല കേട്ടോ, ഭയങ്കര പാടാ കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ വന്നു കഴിഞ്ഞാൽ അതുപോലെ ഇന്നാൾക്കും ഇതുപോലായിരുന്നു. നേരത്തെ ഒരു ദിവസം ഇതുപോലെ വന്നപ്പോഴത്തേക്കിന് ഇതേപോലെ 2 മണിക്കൂർ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് ബസ് വന്നത്. ഇവർ പറയും ചെന്ന് ചെയിൻ സർവീസാണ്. എന്നിട്ട് ചെയിൻ സർവീസ് എന്ന് വെച്ചാൽ 15 മിനിറ്റ് 15 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങൾ ചെന്ന് നിന്ന ശേഷം പുനലൂരോട്ട് ഒരു 20 ബസ് അല്ല, അതിൽ കൂടുതൽ ബസ് പോയിട്ടുണ്ട്, പ്രൈവറ്റും ട്രാൻസ്പോർട്ടും ഒക്കെ. എന്തിനു വേണ്ടി ബസ് പോയെന്നറിയാമോ? ഓ, ഇവർക്ക് ഇടയ്ക്കെങ്കിലുമൊക്കെ പുന്നല വഴി പുനലൂർ അങ്ങനെയൊക്കെ ഒന്ന് വിടുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇത് വെറുതെ അവിടെ ചെന്ന് പോസ്റ്റ് അടിച്ച് നിൽക്കുക. അന്നേരം സരസമ്മ ഇവിടെ ഉണ്ട്. ഞാൻ 2 വഴക്ക് കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ.
ഞാൻ വന്നെന്നറിഞ്ഞാൽ പിള്ളേരെല്ലാം വരും കേട്ടോ. അഞ്ചും ആദിത്യയും ആദ്യം എല്ലാം വരും. പക്ഷെ ആദിത്യനിപ്പം കളിക്കാൻ പോയതാണ് കേട്ടോ. കാരണം അവൻ എന്നെ സ്കൂൾ വിട്ട് കഴിയുമ്പം ഒരു കളിയുള്ളതാണ്. പിന്നെ അമ്മൂമ്മ അവിടെ ഇരുന്ന് വിറക് കീറുന്നു. കുഞ്ഞമ്മ ഞങ്ങൾ വന്നപ്പം വന്നു കേട്ടോ. കുഞ്ഞമ്മയ്ക്ക് ഒന്നാമത് ഒരു ചെറിയ പ്രശ്നമുള്ളതാണ്, ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ് കേട്ടോ. അന്നേരം അമ്മൂമ്മ വിറക് കീറുവാണ്. അമ്മ ഇന്ന് വിറക് കീറിയെങ്കിലും പിറ്റേന്ന് ഞാൻ മൊത്തം കീറി കൊടുത്തിട്ടാണ് കേട്ടോ വന്നത്. എന്താണെന്ന് വെച്ചാൽ അന്ന് എനിക്ക് വീട്ടിൽ ചെല്ലുന്ന ദിവസം എനിക്ക് റെസ്റ്റാണ് കേസ്. അന്ന് ഞാൻ ഒരു വകയും ചെയ്തില്ല കേട്ടോ. ഇത് അമ്പിളിയപ്പച്ചി ഉണ്ടാക്കി കൊടുത്തു വിട്ടാണ് കേട്ടോ, ശർക്കര നെല്ലിക്ക. പക്ഷെ ഭയങ്കര കയ്പാണ്, എനിക്കിഷ്ടപ്പെട്ടില്ല. എന്നാലും പക്ഷേ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ, ആരോഗ്യത്തിന് വളരെ നല്ലൊരു സാധനമാണ്.
ഭയങ്കര കയ്പ്.
അതുപോലെ തന്നെ മുടി വളരാനും മുടി പൊഴിച്ചിലിനും മുടി നരയ്ക്കും ഒക്കെ നല്ലതാണ് കേട്ടോ.
ബസ് വന്നു. എന്തൊരു നെല്ലിക്കയാണോ
മെയിനായിട്ട് ഇത് മുടി നരയ്ക്കാതിരിക്കാനാണ് കേട്ടോ അമ്പിളിയപ്പച്ചി കഴിക്കുന്നത്.
ടേസ്റ്റ് വലിയ ഇതൊന്നും പറയില്ല, പക്ഷേ ഇത് കഴിക്കുവാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം ശർക്കരയും നെല്ലിക്കയാണ്. നെല്ലിക്ക നമ്മൾ വഴറ്റത്തില്ല, അതുപോലെ ചെയ്തതാണ്. പക്ഷേ എന്നാൽ നെല്ലിക്ക വേവാനുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അത് ഭയങ്കര കയ്പ്പാണ് നെല്ലിക്കയുടെ കയ്പ്പ്.
ഭയങ്കര കയ്പ്പ്, ഭയങ്കര കയ്പ്പ്, എല്ലാവരും തിന്നത്തില്ല.
കയ്പ്പിങ്ങനെ ചെറിയ എൻ്റെ ഏട്ടനൊക്കെ ഇഷ്ടപ്പെടും. ഏട്ടന് ഇതുപോലെ കയ്പ്പ് ഇഷ്ടമാണ്.
വാ.
അത്രയേ ഉള്ളൂ.
അമ്മയിരുന്ന് തേങ്ങ തിരുമുക കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ച് എന്നാ മത്തി വറക്കാമെന്ന്. അങ്ങനെ മത്തി വറുത്ത് പിന്നെ ഞാൻ വന്നിട്ട് തന്നെയാണ് നമ്മൾ എന്നാ ഇത് ഉള്ളി മെഴുക്ക് പുരട്ടി വെച്ച് കേട്ടോ. വിച്ചൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി മെഴുക്ക് പുരട്ടി, അതുകൊണ്ടാണ് വെച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവൻ ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് അവിടെ പാല് ചായ ഇട്ടിട്ട് ബാക്കി പാലെടുത്ത് വെച്ചേക്കുവാണ് നമുക്കിത് തിളപ്പിച്ച് വെക്കാനായിട്ട്. അന്നേരം ഉണക്കമീൻ വറക്കുവാണ് കേട്ടോ. അന്നേരം ഉണക്കമീനും വറുത്ത് പിന്നെ ചമ്മന്തി ഉണ്ടല്ലോ, അന്നേരം ഇത്രയും മതിയെന്ന് വിചാരിച്ച് കഴിക്കാനായിട്ടേ, രാത്രിയല്ലേ. അന്നേരം അത് ചെയ്ത് ദാണ്ട് രാത്രിയായി. ഈ ആകാശത്ത് നിറച്ച് നക്ഷത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ നോക്കിയതാണ് എൻ്റെ ഫോണിൽ കാണുമെന്ന്, കാണത്തില്ല കേട്ടോ. ആകെ ഒരു നക്ഷത്രം കണ്ട് മിന്നുന്നത് കണ്ടു, അത്രയേ ഉള്ളൂ കേട്ടോ.
അന്നേരം ഞാനിനി ചോറ് കഴിക്കാൻ പോവാം. അമ്മ അതുകൊണ്ട് അങ്ങോട്ട് കിടക്കുവാ കേട്ടോ. കിടന്നിട്ട് ഇനി കഴിഞ്ഞ് കഴിക്കാനായിരിക്കും. കാരണം നമ്മൾ വന്നപ്പോഴത്തേക്കിന് അമ്മ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് പാവമായിരിക്കുമല്ലായിരുന്നോ. അതുകൊണ്ട് ഇനിയും ഞാൻ കഴിക്കാൻ പോവാണേ. നമ്മൾ വന്നിട്ട് കഴിച്ചില്ല, അമ്പലത്തിൽ നിന്ന് സപ്താഹം കഴിച്ചതാണേ. എന്താണ്ടേ ചോറ് തീയൽ അമ്മ വെച്ചതാണേ. മെഴുക്കുവരട്ടി ഇപ്പം ഞാൻ വെച്ചതാട്ടോ. പിന്നെ ഉണക്കമീൻ വറുത്തത്. പപ്പടം ഞാൻ വറുത്ത് കേട്ടോ. നിങ്ങൾ ഈ പപ്പടമൊക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം. ഇത് ഞാൻ വറുത്തു, പക്ഷേ ഈ സാധനം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അമ്മ കടയിൽ നിന്ന് വാങ്ങിച്ച് രണ്ടാഴ്ചയായി. കാരണം അമ്മയ്ക്ക് കുറേശ്ശെ മതിയല്ലോ, ഒന്നോ രണ്ടോ ഒക്കെ അല്ലേ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ വാങ്ങിച്ച്, പക്ഷേ എക്സ്പയറി, അതായത് അവർ ചിലപ്പോൾ അമ്മ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവത്തില്ല. പക്ഷേ ഇപ്പം കഴിഞ്ഞ് ഇതിനകത്തൊരു കറുത്ത കുത്ത് കണ്ടുകൊണ്ടാണ് ഞാൻ ഡേറ്റ് നോക്കിയത്. അങ്ങനെ ഡേറ്റ് നോക്കിയപ്പോൾ സംഭവം എക്സ്പയറി ആയി. അതുകൊണ്ടാണ് അതിനെ അവിടെ വെച്ചേക്കുവാണ്. അതിനെ എടുത്ത് കളയുകയെല്ലാം ചെയ്യണം. അങ്ങനെ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ എൻ്റെ പാല് കാച്ചാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന പാല് ആണിത്. അന്നേരം ഇത് കാച്ചി വെക്കണം. ഇവിടെ ഇരുന്ന പാലെടുത്ത് ചായ ഇട്ട് കുടിച്ചായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല, മറന്നുപോയി. അന്നേരം ഞാനിത് ചോറ് കഴിച്ചിട്ട് കിടന്നുറങ്ങും കേട്ടോ. അന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.